നോക്കൂ ഗൈസ്, അപ്പോൾ നമ്മളെ കാർ ഇപ്പം നിൽക്കുന്നത്, Lamborghini car ഇപ്പം നിൽക്കുന്നത് സറൗണ്ടിങ്ങും കാറ് നിൽക്കുന്ന സ്ഥലം ഫുള്ള് കാടാണ്. നോക്കൂ ഗൈസ്, അപ്പോൾ മരങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. പ്രത്യേകിച്ച് വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പോലും നമ്മൾ ഓണാക്കാതെയാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്. കാര്യം ഒന്നാമത്തെ കാര്യം, ഇത് ജുറാസിക് പാർക്കിന്റെ ഉള്ളിലാണ് നമ്മളിപ്പം പെട്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെട്ടം കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ ഓടി വരും. ദിനോസേഴ്സ് ഓടി വന്നാൽ പണി പാളും ഗൈസ്. അപ്പോൾ നോക്കൂ ഗൈസ്, അപ്പോൾ അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചില്ലെങ്കിൽ പണി കിട്ടും. അതുകൊണ്ടാണ് നോക്കൂ ഗൈസ്, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പതുക്കെ പതുക്കെ വണ്ടിയും കാര്യങ്ങളും, വണ്ടി നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വണ്ടിക്ക് ബാലൻസും കിട്ടുന്നില്ല. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഹെഡ്ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ഡിനോസർ എവിടെന്നെങ്കിലും വന്നു കഴിഞ്ഞാലുള്ള അറിയാൻ പറ്റുന്ന വെച്ചാൽ സൗണ്ട് ഉണ്ടാക്കിയാണ് ഇവർ വരുന്നത്. ക്യോ എന്നൊക്കെ വിളിച്ച ഒരു അലർച്ചയോടെയാണ് ഇവന്മാർ നമ്മളെ അടുത്തോട്ടായിട്ട് പെട്ടെന്നാണ് അവർ ഓടി വരുന്നത്. വലുതാണത്തെ സമയം എടുക്കുന്നത്, ചെറുത് പെട്ടെന്നാണ് വരുന്നത്. പിന്നീട് അതുപോലെ തന്നെ ഒരെണ്ണം ബാക്കിലുണ്ടെങ്കിൽ നമ്മൾ വണ്ടി എത്ര ഡ്രൈവ് ചെയ്ത് പോയാലും അടുത്തതും കൂടെ സൈഡിൽ നിന്ന് കയറി വരും. അത് കാണുന്ന കണ്ടു കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് കയറി വരും. അതുകൊണ്ട് തന്നെ നമ്മളെ വണ്ടി കണ്ട പിരിന്ന് തവിട് പൊടി. നോക്കൂ ഗൈസ്, അപ്പോൾ ലംബോർഗിനി കാറെന്നേ ഉള്ളൂ, വണ്ടി പിരിന്നൊരവസ്ഥയാണ്. ചുറ്റിലും നോക്കൂ നോക്കൂ ഗൈസ്, വണ്ടി പിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഹെഡ്ലൈറ്റ് ഇപ്പോൾ ഓണാക്കി ചുറ്റിലും സറൗണ്ട് ചെയ്ത് നോക്കുന്നുണ്ട്, ഏതെങ്കിലുമൊക്കെ ഡിനോസറോ വല്ലതൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കാട്ടിലായി പോയത് കൊണ്ട് തന്നെ പെട്ടൊരവസ്ഥയാണ്, വേറൊരു വഴിയും ഇല്ല. വണ്ടി ഓടിക്കുക അല്ല, ചുമ്മാ ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ഇന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ കാറ് നമ്മൾ പുറത്ത് റോഡിലോട്ട് ഇറക്കിയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ റോഡിന്റെ കവാടം ഇത് എവിടെയാണ് നമുക്ക് അറിയത്തില്ല, രാത്രി ആയതുകൊണ്ട്. നോക്കൂ ഗൈസ്, അപ്പോൾ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ 20K എന്ന് പറയുന്ന സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിലോട്ട് എനിക്ക് എത്താൻ വേണ്ടി ഇനി ഒരു 500 സബ്, വെറും 500 സബ് മതി. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ 500 സബ് എന്ന് വെച്ചാൽ സിമ്പിൾ കാര്യമാണ്. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കൊന്നും നന്ന നഷ്ടപ്പെടാനില്ല, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സഹായിക്കുക. അപ്പോൾ നമ്മൾ ഹെഡ്ലൈറ്റ് ഇട്ട് ഓടിയിട്ടും തന്നെ ഡിനോസറിനൊന്നും കണ്ടില്ല. നമ്മൾ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴാണ് പറയാൻ പറ്റത്തില്ല, ഇതൊക്കെ സൈഡിൽ നിന്നൊക്കെ പൊത്തി ചാടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ.